So good morning guys. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു clutch holder എന്നൊക്കെ വേണമെങ്കിൽ പറയാം. നമ്മുടെ കയ്യിൽ കുറേ ക്രാബുകളും സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഇങ്ങനെ ആകെ ചറപറാച്ചിട്ട് ഇങ്ങനെ കലപില കൂട്ടിയിട്ടിട്ടിരിക്കുകയായിരുന്നു. പിന്നെ അത് അങ്ങനെ കിടക്കുമ്പോൾ എന്താണ് ഭയങ്കരമായിട്ട് കേട് വന്ന് പൊട്ടിയൊക്കെ പോവുക. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ളൊരു ഡെക്കർ കം clutch holder അങ്ങനെ പറയാം. അങ്ങനെയാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഇവിടെ straw ആണ് ഉപയോഗിച്ചിട്ടുള്ളത്. നമുക്ക് വേണമെങ്കിൽ എന്താ ബാംബൂ സ്റ്റിക്ക് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ എന്താ ഷോപ്പിലും ഓൺലൈനായിട്ടൊക്കെ കിട്ടും. സോ അതൊക്കെ നിങ്ങൾക്ക് യൂസ് ചെയ്യാം. പിന്നെ നമ്മളത് കെട്ടാൻ വേണ്ടിയിട്ട്, ടൈ ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നത് ജൂട്ടിൻ്റെ ത്രെഡാണ്. അതിനും ഓൾട്ടർനേറ്റീവായിട്ട് നിങ്ങൾക്ക് എന്ത് വേണമെങ്കിൽ യൂസ് ചെയ്യാം. ലൈക്ക് റിബണോ എന്ത് വേണമെങ്കിൽ യൂസ് ചെയ്യാം. നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് യൂസ് ചെയ്യാം. ഇവിടെ ഇപ്പോൾ സ്ട്രോയിൽ 1 സെൻറ്റിമീറ്റർ രണ്ട് സൈഡിൽ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഓരോ കെട്ടിടുക, ജൂട്ട് ത്രെഡിൽ ഓരോ കെട്ടിടുക. എന്നിട്ട് അതിൻ്റെ ഇടയിൽ ഈ straw കയറ്റി കൊടുക്കുക. ഭയങ്കര സിമ്പിളായിട്ടുള്ളൊരു സംഭവമാണിത്. പിന്നെ അങ്ങനെ ആ പ്രൊസീജിയർ കണ്ടിന്യൂ ചെയ്ത് പോവുക. അപ്പോൾ നമുക്ക് ഏകദേശം ഈ ഒരു രൂപത്തിൽ കിട്ടും. straw ആയ കാരണം ഭയങ്കര ടൈറ്റാക്കരുത്, അത് ചിലപ്പോൾ കേട് വരാനൊക്കെ സാധ്യതയുണ്ട്. പിന്നെ ഒരുപാട് ക്ലച്ച് തൂക്കിയെന്ന് വെച്ചാൽ അല്ലെങ്കിൽ ഒരുപാട് ക്രാബൊക്കെ തൂക്കിയെന്ന് വെച്ചാൽ ചിലപ്പോൾ പൊട്ടിച്ചായിട്ടൊക്കെ ചെയ്യാം. സോ ഹാൻഡിൽ വിത്ത് കെയർ. അപ്പോൾ അതിൻ്റെ ഫൈനൽ റിസൾട്ട് ഇങ്ങനെയാണ്. നമ്മൾ ക്രാബൊക്കെ വെച്ചിട്ട് ഇങ്ങനെയാണ് അതിൻ്റെ ഫൈനൽ റിസൾട്ട് വരുന്നത്. കുഴപ്പമില്ല. അപ്പോൾ ഈ ഒരു DIY ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വെച്ചാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക മറക്കാതെ. Okay, bye.